കലോത്സവ വിശേഷങ്ങളിൽ നിന്നും മാറി പയ്യന്നൂരിലെ ചില രസക്കാഴ്ചകൾ കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മുടെ കോടതി റോഡിലെ ഒരു പഴയ ചായക്കടയുണ്ട്. ഏകദേശം അൻപത് വർഷത്തിലധികം പഴക്കമുള്ള ഈ ചായക്കടയുടെ വിശേഷങ്ങളാണ് ഇന്ന് അറിയാൻ പോകുന്നത്. അതായത് ടീ സ്റ്റാൾ എന്ന് മാത്രമേ ഇപ്പോഴും ഇതിന് പേരുള്ളൂ. ആ ഒരു പഴയ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള അതേ രീതിയിലുള്ള ഒരു കുഞ്ഞു ചായക്കടയാണ്. ഏഹ് വൈകുന്നേരമാണ്, നല്ല തിരക്കുണ്ട് കടയിൽ. അപ്പോ ഈ ഏഹ് ജനാർദ്ദനൻ എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ചായക്കട. ആ, നല്ല രീതിയിലുള്ള ആ, തിരക്ക് ഇപ്പോ കടയിലുണ്ട്. നിലവില് ആ, ഏകദേശം അൻപത് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. എഴുപത്തിയെട്ട് കാലഘട്ടത്തിൽ പോലും, അതായത് ഇവിടുത്തെ ജനാർദ്ദനൻ ചേട്ടന്റെ അച്ഛനൊക്കെയാണ് ഈ കട അന്ന് നടത്തിക്കൊണ്ടുപോയത്. അപ്പൊ ഇപ്പം ഈ അൻപത് വർഷത്തിന് ശേഷവും, അല്ല അൻപത് വർഷത്തിലധികം അതിന് ശേഷവും ഈ കട ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. അപ്പോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ ജനാർദ്ദനൻ ചേട്ടന്റെ ആ, സുഹൃത്തും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകനായി വിരമിച്ച വ്യക്തി കൂടിയാണ് രാമചന്ദ്രൻ സാർ. അപ്പോ ആ, സുഹൃത്തിനെ സഹായിക്കാമെന്ന രീതിയിലാണ് ഇന്ന് ഇവിടെ വന്നിരുന്നത്. അപ്പൊ ഈ ഹോട്ടലിന്റെ കാര്യങ്ങൾ നമുക്ക് ആദ്യം ഇദ്ദേഹത്തോട് ചോദിക്കാം. ഈ ആ, ഈ ഹോട്ടൽ ഏകദേശം എത്ര വർഷത്തെ പഴക്കം ഉണ്ടാവും ഇതിന്?
ഒരു അമ്പത് വർഷത്തിന് മേലെയുള്ള പഴക്കമുണ്ടാവും. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ എഴുപത്തെട്ട് വരെ ബോയ്സ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ കടയുമായിട്ട്, അതായത് ജനാർദ്ദനൻ നമ്മുടെ സുഹൃത്തായതുകൊണ്ട് അവനുമായിട്ട് ബന്ധമുണ്ടാകുന്നു. അങ്ങനെയുള്ള പരിചയം ഓർമ്മകളുണ്ട്, ഇപ്പോഴുമുണ്ട്. ഞാനിപ്പോൾ പിന്നെ ഈ നമ്മൾ സുഹൃത്തിൻ്റെ ഓർമ്മകൾ ഒപ്പന ഇവിടെ വരും, രാവിലെ ചായ കുടിക്കും, ഇവിടെ കുറച്ച് നേരം തമാശ പറഞ്ഞിരിക്കും. അന്നേരം കലോത്സവത്തിനൊന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കലോത്സവ സമയത്ത് കുറച്ച് ആളുകൾ ഇവിടെ അധികം വരാൻ സാധ്യതയുണ്ട്. അന്നേരം അതിന് വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്.
ഇത് ഈ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ഈ കടയുടെ ഒരു ഭാഗം പോവും എന്നൊക്കെ പറയുന്ന കേൾക്കുന്നു.
ഇതിൻ്റെ മധ്യത്തിലൂടെ, ഇതിൻ്റെ നിങ്ങളുടെ ആ ഇതിൽ ഡോറ്, അതിൻ്റെ മധ്യത്തിലൂടെയാണ് അവിടെ മാർക്കറ്റിരിക്കുന്നത്. ആ ആ സ്ഥലത്തേക്കൂടെ ഇത് പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ ജനാർദ്ദനൻ്റെ കഞ്ഞികൂടി മുട്ടിന്നേക്കും, അതിൻ്റെ ഓണർക്ക് പൈസ കിട്ടും, പക്ഷേ ജനാർദ്ദനൊന്നും കിട്ടില്ല.
അപ്പൊ ഇവിടെ എന്തൊക്കെ ഈ കടയിൽ എന്തൊക്കെ കിട്ടും ശരിക്കും പറഞ്ഞാല്?
കടയിൽ ഒരു കുടുംബത്തിൻ്റെ ജീവിത മാർഗ്ഗമാണിത്.
ജനാർദ്ദൻ ചേട്ടാ, ചേട്ടന്റെ ആണ് ഈ കട. അപ്പൊ ഒന്ന് ഇവിടെ ആ, എത്ര വർഷമായിട്ടുണ്ടോ ഈ കട ഇങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്?
ഞാൻ പിന്നെ നാൽപ്പത് വർഷം ആയി. അതിന് അതിന് മുന്നേ എൻ്റെ മാമനാണ് ഇത് നടത്തി.
ആ ഉം. അപ്പൊ ഇവിടെ എന്തൊക്കെ, നമ്മള് രാവിലെ എത്ര മണിക്ക് കട തുറക്കും?
രാവിലെ ഒരു എട്ട് മണിക്ക് ഇഡ്ഡലി, പുട്ട്, വെള്ളയപ്പം, ഉപ്പുമാവ്,
ആ ഉം.
എല്ലാം ഉണ്ടാവും.
ആ പിന്നെ പത്ത് മണിക്ക് ശേഷം നെയ്പ്പത്തൽ, സുഖിയൻ, ബോണ്ട, പഴംപൊരി, ഉച്ചയ്ക്ക് ശേഷം ഇലയട ഉണ്ടാവും.
ആ ആ
ആ ഒരു ആറര ആകുമ്പോൾ ക്ലോസ് ചെയ്യും.
ആ ആ പഴയ ആ കട അതേപോലെ തന്നെ കൊണ്ടുവന്നുണ്ട്. അതിന്റെ പിറകിൽ എന്തെങ്കിലും കാരണമുണ്ടോ?
ആ അത് പഴയതെന്ന് വെച്ചാൽ നമ്മൾ ആ നിലനിർത്തണം വേണ്ടിയിട്ടില്ലേ, ആ പഴയ സ്റ്റൈലിൽ തന്നെ പോകണമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ കടികളിപ്പോ അതേ നിര മാറ്റമുണ്ടോ?
അതെ. ആ ഇല്ല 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 ഇല്ല, ഒരു മാറ്റവുമില്ല.
നിരക്കിലൊക്കെ ചിലപ്പം ചെറിയ മാറ്റങ്ങൾ ഇല്ല, അതേപോലെ തന്നെ.
ആ അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഇപ്പോഴും പോകുന്നത്.
ആ അപ്പൊ നേരത്തെ ഏഹ്, രാമചന്ദ്രൻ സാർ പറയുണ്ടായി ഈ ഒരു ഏഹ്, റോഡ് വികസനം വരുമ്പോ ഈ ഒരു കടേനെ അത് ബാധിക്കും എന്നുള്ളത്.
ആ
അത് അതിനെ കുറിച്ചൊന്ന് പറയാവോ?
നമ്മളെ ജീവിത പ്രശ്നം പോവും, അതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമക്ക് പൈസ കിട്ടും.
ഉം. ഉം. പണ്ടേ വരുന്ന ഇപ്പവും വരുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട്, ആ അങ്ങനത്തെ ആൾക്കാരേ ഉള്ളൂ. നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സാണ്.
ആ ആ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് നല്ല തിരക്കായിരിക്കും അല്ലേ?
ആ മോശമല്ലാതെ.
ആ ഉണ്ട്. അപ്പൊ ആ തിരക്കിലോട്ട് എന്തായാലും നടക്കട്ടെ എന്ന് ആ പറയാണ്. അപ്പൊ ചേട്ടാ, ഈ ആ, ഇവിടെ നമ്മുടെ ഈ അൻപത് വർഷത്തിലധികമായി ജനാർദ്ദനൻ ചേട്ടന്റെ കട ഇവിടെ ഉണ്ട്. അപ്പൊ നാട്ടുകാരും പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താ ഈ കടേനെ കുറിച്ച്?
ഇവിടെ നല്ല ഭക്ഷണമാണ്, ചായയും നല്ല ഇതാണ്. പക്ഷെ ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ കണ്ണൂരാണ്.
ആ
കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വന്നതാണ്, കാണാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ ഈ അഞ്ചു ദിവസം നാല് ദിവസം ഇങ്ങോട്ടൊക്കെ വന്നോ?
ആ ഉണ്ട് ഉണ്ട്. ആ ഇവിടെ വന്ന് ഇവിടുന്ന് ഇവിടുന്നാണ് ചായ കുടിക്കുന്നത്.
ആ ഉം.
എല്ലാവരും നല്ല അഭിപ്രായമാണ്.
ആ അതെ അല്ലേ.
അതല്ലേ.
അപ്പൊ ഇവിടെ മക്കളെ എന്തുണ്ട്, ചായയൊക്കെ കുടിച്ച് മത്സരിച്ചോ? മത്സരമൊക്കെ കഴിഞ്ഞോ? ആ അപ്പൊ നിങ്ങൾ ഈ ഇന്ന് ഇന്ന് വന്നതാണോ, മത്സരത്തിനായിട്ട് വന്നതാണോ, എങ്ങനെയാ?
ഇന്നലെയും വന്നിന്, ഇന്നും.
അപ്പൊ രണ്ടു ദിവസം ഇവിടെ ചായ കുടിക്കാനായിട്ട് വന്നു അല്ലേ? അപ്പൊ എങ്ങനെ, നല്ല ചായ ഒക്കെ തന്നെയാണോ? അതെ അല്ലേ. അപ്പോ ആ, നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് ആ, ഇവിടെ വരുന്നവർക്കും ഉള്ളത്. അപ്പോ ആ, ഈ ഒരു ആ മക്കളെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ ചായക്കടയും ചായയൊക്കെ അറ്റ്മോസ്ഫിയർ ഒക്കെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പഴയ ആ ഒരു കടയുടെ ഫീലൊക്കെ തന്നെ ഇല്ലേ അല്ലേ? അപ്പോ എന്താ പറയാനുള്ള ഈ കടേനെ കുറിച്ച് എന്തെങ്കിലും? ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയാ? നമ്മുടെ വീട്ടിൽ നിന്നാക്കുന്ന പോലത്തെ ഫുഡൊക്കെ തന്നെയല്ലേ? ആ ഒന്ന് പറ ചേച്ചി, എന്തെങ്കിലും ഈ കടേനെ കുറിച്ച്.
പഴയ മോഡലുള്ള കട കാണാൻ പ്രയാസമാണ് ഇങ്ങനത്തെ കട. ഉം.
അപ്പോ ഇവിടെ വരുന്നവർക്കും ആ ഒരു അഭിപ്രായം തന്നെയാണ്. എന്തായാലും റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ഈ കടയുടെ ഒരു ഭാഗം ആ, പോകുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ തന്നെ അത് ജനാർദ്ദനൻ ചേട്ടനെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അന്നുണ്ടായ അപ്പൊ പണ്ടുണ്ടായ അതേ ആൾക്കാർ ഇപ്പോഴും ഈ കടയിൽ എത്തുന്നുണ്ട്. ആ, ജനാർദ്ദനൻ ചേട്ടന്റെ ആ, ചായയുടെ രുചി, ആ കടികളും അതേ നിരക്ക് തന്നെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അന്നുണ്ടായിരുന്ന ആ, ചായയുടെയും കടിയുടെയും അതേ പൈസയിൽ തന്നെയാണ് ഇപ്പോഴും ആ, ഈ ചായയും കടിയും ഒക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ രുചിയിലും ഒരു മാറ്റവുമില്ല. എന്തായാലും പയ്യന്നൂരിന്റെ ചരിത്രത്തിനൊപ്പം സഞ്ചരിച്ച ഒരു കടയാണിത്. അപ്പോ ഏഹ്, മറ്റുള്ള കാര്യങ്ങളിൽ ഏഹ്, പെട്ട് ഈ കടയുടെ കട പോവരുതെന്നൊരാഗ്രഹം ജനാർദ്ദനൻ ചേട്ടനൊപ്പം തന്നെ ഈ നാട്ടുകാർക്കും ഏഹ്, ഈ ജ- ഈ ചായയുടെയും ചായക്കടയുടെയും ഒക്കെ തനിമ അറിയുന്നവർക്കൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ എന്തായാലും കലോത്സവ വിശേഷങ്ങൾക്കിടയിൽ നമ്മൾ ഈ വിശേഷം ഒന്ന് ആ, പറഞ്ഞു വന്നതാണ്. ആ, ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.